Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവൽ വെച്ചിട്ട് വെറും 10 മിനിറ്റിലുണ്ടാക്കാൻ പറ്റിയ ഒരു ഹെൽത്തി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അവലൊന്ന് വറുത്തിട്ടെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം നമുക്കിത് വറുത്തെടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ ഒട്ടും ചേഞ്ച് ആവാൻ പാടില്ല, എന്നാൽ ഇത് നല്ല ക്രിസ്പിയായി കിട്ടും വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തീ ഒട്ടും കൂട്ടി വെക്കാണ്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഇതിൻ്റെ കളർ ഒട്ടും ചേഞ്ച് ആയിട്ടില്ല. ഇനി നമുക്ക് കുറച്ച് അവൽ കയ്യിലെടുത്തിട്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതേ പാനിൽ തന്നെ അവലൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നേരത്തേക്ക് വെക്കാം. അവൽ നന്നായിട്ട് തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് ഫൈനായി പൊടിച്ചെടുക്കരുത്, കുറച്ചൊക്കെ ഒരു തരിയുള്ള രീതിയിൽ വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ. ഇനി ഈ പൊടിച്ചെടുത്ത അവൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ മിക്സി ജാറിലേക്ക് തന്നെ അര കപ്പ് നിലക്കടല ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുത്ത നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ ഞാൻ നിലക്കടല പൊടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോവാതെ ഇതുപോലെ ക്രഷാക്കി എടുക്കാനേ പാടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പൊടിച്ച ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ശർക്കരയും നിലക്കടലയും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ച അവലിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതാ ഞാനിതിവിടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഈ കൂട്ട് കയ്യിൽ എടുത്തിട്ട് ഒന്ന് അമർത്തി നോക്കിയാൽ ഇതുപോലെ ഷേപ്പ് ഹോൾഡായി കിട്ടണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് കൈ വെച്ചിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നെയ്യ്ക്ക് പകരമായിട്ട് നിങ്ങൾക്കിതിലേക്ക് ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്താണെങ്കിൽ നിങ്ങൾക്കിത് അധിക ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളെടുത്തിട്ട് ലഡുവിൻ്റെ ഷേപ്പാക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ ലഡുവാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൂട്ട് ഒരു ട്രേയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് സ്ക്വയർ ഷേപ്പിലും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ ladoo ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ട് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാണ്ട് തന്നെ ladoo ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു മുന്തിരി വെച്ച് കൊടുക്കാം. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണിത്. അപ്പോൾ ഇതാ നമ്മുടെ ladoo ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്കിതിൽ തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് എത്ര നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ കൂടെ ഷെയർ ചെയ്യാനും മറക്കരുതേ.